നമസ്കാരം. സി പി എമ്മിൽ ഇത് തെറ്റുതിരുത്തൽ കാലമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ യാതൊരു തെറ്റും തിരുത്താനുള്ള ആലോചനയുമില്ല എന്നുള്ള രീതിയിലാണ് പെരുമാറ്റം. പാർട്ടിക്കുള്ളിൽ വൻ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രി പിണറായിക്കെതിരെയുള്ള വിമർശനങ്ങളുടെ പെരുമഴ. ഇതിനെതിരെ വളരെ കരുതലോടെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിക്കുന്നതും. പിണറായിയുടെ പ്രവർത്തികളോട് പ്രത്യക്ഷത്തിൽ എം വി ഗോവിന്ദന് താല്പര്യമില്ല. പക്ഷേ അന്നദാതാവ് എന്ന നിലയിൽ ഒന്നും ഉരിയാടാനും പറ്റില്ല. പക്ഷേ യാതൊന്നും നോക്കാതെ പിണറായിക്കെതിരെ ജി സുധാകരൻ, തോമസ് ഐസക്, കരമന ഹരി അങ്ങനെയുള്ളവരെല്ലാവരും തുറന്നടിച്ചു. അപ്പോഴും കുറേയധികം അന്തം കമ്മികൾ കളം നിറഞ്ഞു. അല്ലടോ ഉവേ, ഇവന്മാർക്കൊന്നും ഇനിയും പാഠം പഠിക്കാറായില്ലേ എന്ന് പൊതുജനവും ചോദിച്ചു തുടങ്ങി. എത്രയധികം പ്രതിരോധിക്കാൻ ഗോവിന്ദൻ ശ്രമിക്കുന്തോറും പിണറായിക്കെതിരെ, പിണറായി ശൈലിക്കെതിരെ കൂരമ്പുകൾ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് പാഞ്ഞു വരുന്നത്. ഒരു വശത്ത് എ കെ ബാലൻ സഖാവ് തടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഏൽക്കുന്നില്ല. അതിനിടയിൽ C P M polit bureau അംഗം M A BABY കൂടി ഒരു ഒന്നൊന്നര അടി വെച്ചു കൊടുത്തിരിക്കുകയാണിപ്പോൾ. സി പി എമ്മിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക്കിന് പിന്നാലെയാണ് എം എ ബേബിയുടെ ഈ തുറന്നു പറച്ചിലും അതിരൂക്ഷ വിമർശനവും. മാധ്യമങ്ങളെ അകറ്റി നിർത്തിയത് തിരിച്ചടിയായെന്നും പച്ചക്കുതിര മാസികയിൽ ബേബി എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിന് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണങ്ങളുണ്ടെങ്കിലും പിന്നീട് അതൊരു പിണറായി ശൈലിയായി മാറിയത് ബഹുജന സ്വാധീനത്തിൽ ഇടിവുണ്ടാകാൻ കാരണമായെന്നാണ് ബേബിയുടെ വിലയിരുത്തൽ. മാധ്യമങ്ങളെ വിലക്കിയതും മാധ്യമ പ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയതും തിരിച്ചടിയായി. സമൂഹ മാധ്യമങ്ങളിലെ മാധ്യമ വിമർശനങ്ങൾ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷകരമായി ബാധിച്ചു. ബംഗാളിലെ സി പി എം പതിനഞ്ചു വർഷം കൊണ്ട് ഈർക്കിൽ പാർട്ടിയായത് ഓർക്കണമെന്നും എത്രയും പെട്ടെന്ന് തിരുത്തലുകൾ വേണമെന്നും ബേബി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണിയാണെന്നും തെറ്റുകളും തിരുത്തുകളും ഇടതുപക്ഷവും എന്ന ലേഖനത്തിൽ പറയുന്നു. ഇന്നത്തേക്കാൾ പല മടങ്ങ് സ്വാധീനവും ബഹുജന വിശ്വാസവും ആർജിക്കാനുള്ള നിലയ്ക്കാത്ത പോരാട്ടങ്ങളും പരിശ്രമങ്ങളും ഇടതുപക്ഷം തുടരേണ്ടതുണ്ട്. ജനങ്ങൾക്ക് ബോധ്യമാകും വിധം സത്യസന്ധവും നിർഭയവും ഉള്ളു തുറന്നതുമായ സ്വയം വിമർശനത്തിലൂടെയും മാത്രമേ, വാക്കിലും പ്രവൃത്തിയിലും അനുഭവവേദ്യമാവുന്ന തിരുത്തലുകളിലൂടെ മാത്രമേ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട ബഹുജന സ്വാധീനം വീണ്ടെടുക്കാനാകൂ എന്നാണ് M A BABY വിലയിരുത്തുന്നത്.
ഇടതുപക്ഷത്തിന് തോൽവി ഒരു പുത്തരിയല്ല. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിലുണ്ടായത് അതീവ ഗുരുതരമായ തോൽവി തന്നെയാണ്. സംഘടനാപരമായ വീഴ്ച, യുവാക്കളുടെ പ്രവർത്തന ശൈലിയിലെ പോരായ്മ, കാലഘട്ടത്തിന് അനുസൃതമായ മുദ്രാവാക്യമില്ലായ്മയൊക്കെയും ബഹുജന സ്വാധീനം കുറയ്ക്കുന്നതിന് കാരണമായി. സത്യത്തിൽ ഈ ലേഖനത്തിൽ പിണറായി സി പി എമ്മിന്റെ അന്തകനാണ് എന്ന് തന്നെയാണ് M A BABY പറഞ്ഞിരിക്കുന്നത്. പിണറായിയുടെ ഈ മേൽക്കോയ്മയെ മുതിർന്ന സഖാക്കൾ ഉൾപ്പെടെ വേണ്ട എന്ന് വയ്ക്കുന്നത് അത്രയേറെ ഈ പാർട്ടിയെ അധപ്പതിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയാണ്. ഇനിയും ഈ പാർട്ടിയെ പിണറായി നയിച്ചാൽ പാർട്ടി ഇല്ലാതെയായി പോകുമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ഒരു തിരുത്തൽ ശക്തി സി പി എമ്മിനുള്ളിൽ ഉയർന്നു വരുന്നു എന്നത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടതും. പിണറായി പാർട്ടി സെക്രട്ടറിയായ കാലഘട്ടത്തിന് മുൻപും അതിനുശേഷവുമുള്ള കാലഘട്ടത്തിൽ മറ്റൊന്നും നോക്കണ്ട, എസ് എഫ് ഐയുടെ പ്രവൃത്തി മാത്രം നോക്കിയാൽ മതി. അവരുടെ പ്രവൃത്തിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ സംഘടനകൾ എത്രത്തോളം നശിച്ചു അല്ലെങ്കിൽ അതിനെ എത്രത്തോളം നശിപ്പിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിണറായിക്കെതിരെ ഒരു തിരുത്തൽ ശക്തി പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്നില്ലെങ്കിൽ കേരളത്തിൽ കമ്മ്യൂണിസം എന്ന ആശയം മരിച്ചു പോകുമെന്നും ഉറപ്പാണ്. നന്ദി.